ഇപ്പം തിരുവാന് മധ്യം അനന്തരം അബ്രഹാം അവിടെ നിന്ന് ദേശത്തേക്ക് യാത്ര പുറപ്പെട്ട് കാതേശിനും സൂര്യനും മധ്യെ കുടിയിരുന്ന് ഗെരാറിൽ പ്രദേശിയായി പാർത്തു അബ്രഹാം എൻ്റെ ഭാര്യയായ സാറയെക്കുറിച്ച് അവൾ എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞു കിരാാരതവായി അഭിമേലേക്ക് ആളിച്ച് സാറയെ കൊണ്ടുപോയി എന്നാൽ രാത്രിയിൽ ദൈവം സ്വപ്നത്തിൽ അടുക്കൽ വന്ന അവനോട് നീ എടുത്ത സ്ത്രീയുടെ നിനത്തു നീ മരിക്കുന്നു അവൾ ഒരു പുരുഷൻ്റെ ഭാര്യയെന്ന അത് ചെയ്തു എന്നാൽ അഭിമേലക്ക് അവളുടെ അടുക്കിൽ ചെന്നിരുന്നില്ല ആകെ അവൻ കർത്താവേ നീതിയുള്ള ജാതിയെയും നീ കൊല്ലുമോ ഇവൾ എൻ്റെ പെങ്ങളാകുന്നു എന്ന് അവൻ എന്നോട് പറഞ്ഞുവല്ലോ അവൻ എൻ്റെ ആങ്ങള എന്ന് ഇവളും അവളും പറഞ്ഞു ഹൃദയപരമാർത്ഥിയോടും കൈയുടെ നിർമ്മലതയോടും കൂടെ ഞാനിത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് ദൈവം സ്വപ്നത്തിലാണ് അവൾ നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ അറിയുന്നു നീ എന്നോട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ നിന്നെ തടുത്തു അതുകൊണ്ടാവുന്നു അവളെ തൊടുവാൻ ഞാൻ നിന്നെ സമ്മതിക്കാതിരുന്നത് ഇപ്പോൾ അബുശൻ അവൻ്റെ ഭാര്യയെ മടിക്കൊടുക്കുക അവനൊരു പാചകനാകുന്നു നീ ജീവനോട് ഇരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ അവളെ മടക്കി കൊടുക്കാതിരുന്നാലോ നീ നിനക്കുള്ളവരൊക്കെയും മരിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞുകൊടുക്കുക നല്ലത് ചെയ്തു അഭിമേലെ അധികാരത്തെ നമ്മുടെ സാറിന് വൃത്തിമാരെയും വരുത്തി ഈ കാര്യമൊക്കെയും അവരോട് പറഞ്ഞു അവർ ഏറ്റവും ഭയപ്പെട്ടു അഭിമേലെ അബ്രഹാമിയെ വിളിപ്പിച്ച് ോട് നീ ഞങ്ങളോട് ചെയ്തതെന്തോ നീ എൻ്റെ മേലും എൻ്റെ രാജ്യത്തെ ഒരു മഹാഭാവം വരുത്തുവാൻ കേട്ടോ ഞാൻ നിന്നോട് എന്ത് ദോഷം ചെയ്തു ചേർതാത്ത കാര്യം നീ എന്നോട് ചെയ്തുമല്ലോ എന്ന് പറഞ്ഞു നീ എന്ത് കണ്ടിട്ടാവുന്നു ഇക്കാര്യം ചെയ്തതെന്ന് അഭിമുഖക്ക് അബ്രഹാമിനോട് ചോദിച്ചു ഞാൻ അബ്രഹാം പറഞ്ഞത് ഈ സ്ഥലത്ത് ദൈവഭയമില്ല നിശ്ചയം എൻ്റെ ഭാര്യ നേതൃത്വം അവർ എന്നെ കൊല്ലും എന്ന് ഞാൻ നിരോധിച്ചു വാസ്തവത്തിൽ അവൾ എൻ്റെ പെങ്ങളാവും എൻ്റെ അപ്പൻ്റെ മകൾ എൻ്റെ അമ്മയുടെ മകളെല്ലാം കാണും അവൾ എനിക്ക് ഭാര്യയായി എന്നാൽ ദൈവം എന്നെ എൻ്റെ പിതൃപണത്തിനെ കുറുപയോഗിച്ചപ്പോൾ ഞാൻ അവളോളൂ നീ എനിക്കൊരു ദയ ചെയ്യണം നാം ഏതൊരു ദിക്കിൽ ചെന്നാലും അവിടെ അവൻ എൻ്റെ ആങ്ങളെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞതാണ് അഭിമേലക്ക് അബ്രഹാമിന് ആടുമാടുകളെയും ദാസി ദാസുമാരെയും കൊടുത്തു അവൻ്റെ ഭാര്യയെ എ സാറേയും അവനെ മടക്കി കൊടുത്തു ഇതാ എൻ്റെ രാജ്യം എൻ്റെ മുമ്പാകെ ഇരിക്കുന്നു എനിക്ക് ബോധിച്ചോടുത്ത് പാർത്ത് കൊടുക്കുക എന്ന് അഭിമേഖക്ക് വന്നു സാറേയോടെ എൻ്റെ ആങ്ങളേക്ക് ഞാൻ ആയിരം വെള്ളിക്കാശ് കൊടുത്തിട്ടുണ്ട് നിന്നോടു കൂടെയുള്ള എല്ലാവരുടെയും മുമ്പാകെ ഇത് നിനക്ക് ഒരു പ്രതിശാന്തി നീ എല്ലാവർക്കും മുമ്പാകെ ീതീകരിക്കപ്പെട്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞു അബ്രഹാം ദൈവത്തോട് അപേക്ഷിച്ചു അപ്പോൾ ദൈവം അഭിനേലകിനെയും അവൻ്റെ ഭാര്യയും അവൻ്റെ ദാസുമാരെയും സൗഖ്യമാക്കി അവർ പ്രസവിച്ചു അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയുടെ നമുക്കം ഹോവ അഭിനലകിൻ്റെ ഭാവനത്തിലേക്ക് ഗർഭവോക്കിയും അടച്ചു വന്നു